എല്ലാവർക്കും Thalassery family സ്വാഗതം.
എല്ലാവർക്കും തലശ്ശേരി ഫാമിലിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് അച്ഛനോട് കുറച്ച് ചോദ്യം ചോദിക്കും. അപ്പൊ അച്ഛൻ ഓരോ ചോദ്യത്തിന് ഉത്തരം തെറ്റിക്കുമ്പോ അച്ഛൻ വെള്ളം കുടിപ്പിക്കും.
ആ ആ ആ
ഏഹ് ഇത് അച്ഛന്റെ ഫാമിലി ആയിട്ട് ബന്ധമുള്ള ചോദ്യം ചോദിക്കുക. അപ്പൊ തെറ്റി കഴിഞ്ഞിട്ട് വീഡിയോ എല്ലാവരും കണ്ടാൽ അത് മോശമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ പറഞ്ഞു അല്ലേ?
അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, അച്ഛന്റെ അച്ഛമ്മേന്റെ പേര്.
രോഹിണി.
അച്ഛ അച്ഛന്റെ അച്ഛമ്മേന്റെ പേര്. അത് അന്ന അച്ഛമ്മേന്റെ പേരല്ലേ? അച്ഛന്റെ അച്ഛമ്മേന്റെ പേര്.
ഈ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് മാണിക്യം.
അ- അച്ഛന്റെ അച്ഛനില്ലേ നാണു, നാണുവിന്റെ
ആ
നാണുവിന്റെ അമ്മേന്റെ പേര് എന്താ അറിയില്ല.
അമ്മേന്റെ പേര്. അ- അമ്മ എന്നാ പേര്?
മാണിക്യം പറഞ്ഞില്ലേ ഞാൻ?
മാണിക്കുന്ന
ആ പറഞ്ഞില്ലേ
അമ്മയല്ല പറഞ്ഞു
ഞാൻ?
ചിന്താവ്.
ചിരുതാന്നാന്ന്.
ഏഹ് മാണിക്യം
അല്ല, അച്ചാച്ചന്റെ അമ്മേന്റെ പേര് മാണിക്കോ.
മാണിക്യം.
ഇനി അനു, അച്ഛൻ നീ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
ചേച്ചിക്കറിയില്ല.
എത്ര കൊല്ലായി? അടുത്ത ചോദ്യം അനുവിനോട്. എത്ര കൊല്ലായി നീ ഇവിടെ വന്നിട്ട്? എത്ര കൊല്ലായി?
രണ്ടര.
രണ്ടര കൊല്ലായില്ലേ? അച്ഛന്റെ അച്ഛന്റെ മ- ആ, അച്ഛമ്മക്ക് പത്ത് മക്കളല്ലേ?
അതിന്
അപ്പൊ അവരില് അഞ്ചാമത്തെ ആളാരാ?
അഞ്ചാമത്. സത്യമായിട്ട് എനക്ക് ഒമ്പത് അറിയാം. മര്യാദക്ക് ബാക്കി പേര് ഓർമ്മയില്ല. ഒരാളാരാ അഞ്ചാമത്തത്? ഞാൻ പറഞ്ഞുതരാം. ആ,
ആദ്യം ആരാ ഏറ്റവും മൂത്ത?
ചന്ദ്രിമൂത്ത.
ഉം.
രണ്ടാമത്?
മോനെ മൂത്ത.
ആ തെറ്റി.
അല്ല, ആരാ?
അഞ്ചാമത്തെ ആരാ?
അഞ്ചാം
അച്ഛൻ കുടുങ്ങി കുടുങ്ങി.
അല്ല അല്ല, ഞാൻ പറയട്ടെ. മോന മുത്തച്ഛ, രമ അല്ല, ചന്ദ്രി മൂത്ത, മോന മുത്തച്ഛ,
ചേച്ചിക്ക് അറിയില്ല അച്ഛ.
അഞ്ചാ.
രമേശ മുത്തച്ഛ, ജനാർദ്ദ മുത്തച്ഛ, നൈജ മൂത്ത.
രമേശ് മൂത്ത. ആ
ആ
ആ, അഞ്ചാമത്തെ.
പിന്നെന്താ, ആ പിന്നെന്താ.
നോക്ക്.
ആ, അച്ഛനോടാ ഞാൻ അടുത്തേ.
ആ
എന്റെ പിറന്നാളപ്പാ.
പിന്നെ പറഞ്ഞാല് ഗുരോ.
ഞാൻ ഈ വെള്ളല്ല, ഞാൻ കിണറ്റിന്ന് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, വേഗം പറഞ്ഞു.
ജനുവരി അല്ല, ഡിസംബർ പിന്നെ
ആ
എനിക്കറിയില്ല അച്ഛാ, എനിക്കറിയില്ല.
ഇരുപത്തി മൂന്നാം തോന്നുന്നു. ഡിസംബർ അല്ല അല്ല ഡിസംബർ രണ്ട്.
ഉയ്യ്.
ആ
അച്ഛൻ ഉദ്ദേശിച്ചത് ജൂലൈ
ഡിസംബർ രണ്ട്.
അപ്പൊ രാഹുലിന്റെ പിറന്നാളപ്പാ?
ഇരുപത്തി മൂന്നാ.
രാഹുലിന്റെ പിറന്നാളപ്പാ?
നവീൻ്റെ പറഞ്ഞാൽ പിന്നെ ചതയത്തിന്.
ചതയ കൊറേ ചതയുണ്ട്.
ചതയ നക്ഷത്ര
എല്ലാ മാസത്തിലും ചതയുണ്ട്.
പിറന്നാളപ്പാന്ന്.
എല്ലാ മാസത്തിലും ചതയുണ്ട്.
ജൂ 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 ജൂണ്
ജൂ ജൂ ജൂ.
അല്ല, ജൂലൈ
ചേട്ടൻ കേക്കണ്ട ഏട്ടാ.
ആ,
ജൂലൈ പിന്നെ ഇരുപത്തി മൂന്ന്.
ആടാ മോനെ, തെറ്റി.
ആ എല്ലാം അറിയാം.
അ- അനുവിനോടാന്നേ.
അമ്മ.
രാഹുലിന്റെ
രാഹുല് പ്ലസ് ടു ഏത് സ്കൂളിലാണ് പഠിച്ചേ?
ബ്രണ്ണല്ലേ, അതെനിക്കറിയാം.
ഇല്ല.
അച്ഛനോട് അടുത്തേ.
ആ
അമ്മക്ക് ഇഷ്ടമുള്ള കളറ്?
എന്നോട് ചോദിക്കാം.
മെറൂണ്.
അമ്മേ, ആ അമ്മേ, നിങ്ങക്ക് ഇഷ്ടമുള്ള കളർ ഏതാ? ഏ
ഉം.
ഏതാ തുറന്നു പറ.
വയലറ്റ് എങ്ങാനായിരിക്കും.
ഏതാ? മെറൂണ്.
ശരി.
എല്ലാം അറിയാം അവൾക്ക്.
എനിക്കറിയൂല.
ഇനി അടുത്ത അനുവിനോടന്നെ.
ഞാൻ
രാഹുലിന്റെ നല്ല അഞ്ചരക്കട്ടെ ചോദിച്ചോ.
ഇവിടുത്തെ വീട്ടു നമ്പർ. രണ്ട് രണ്ടര കൊല്ലമില്ലേ വീട്ടില്?
നമ്പറ് ഇരുപത്തേഴ് ബാർ നാപ്പത്തഞ്ച്, നാപ്പത്തഞ്ച് ബാർ ഇരുപത്തേഴ് അല്ല.
വീട്ടു നമ്പറാ ഞാൻ ചോദിച്ചേ.
വീട്ടു നമ്പർ എന്നാ ഇരുപത്തേഴാന്ന് തോന്നുന്നു. അല്ല, എന്നാ നാപ്പത്തഞ്ച്.
ഇരുപത്തേഴ് വാർഡ് നമ്പർ.
ഓക്കെ.
അതല്ല, ഇരുപത്തേഴ് ബാർ നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് എന്തായാലും ഇല്ലേ അച്ഛാ?
ആ, അതെ, ആ, അങ്ങനെ.
ഇനി അച്ഛനോട്, ഇവിടെ വീട്ടിൽ കൂടിയ ദിവസം.
ആ, ഉണ്ട്. ഉം.
അതൊക്കെ വെച്ച് പറയുന്നില്ല.
ഇവിടെ വീട്ടിൽ കൂടെ ദിവസവും പിന്നെ
കൊല്ലം തീയതി
വീട്ടിൽ കൂടെ ദിവസവും പിന്നെ
കൊല്ലം തീയതി പറഞ്ഞ അല്ല, മാസം ഓർമ്മ ചെയ്യണോ?
ഓർമ്മയില്ല. എനിക്ക് ഓർമ്മയില്ല. എന്താ വെച്ചാൽ പ്രാരാബ്ദം കൊണ്ട്.
നിന്റെ പ്രാരാബ്ദം കൊണ്ടല്ല, പ്രായം കൂടുമ്പോ ഓർമ്മയില്ല.
ആ.
ഫെബ്രുവരിയിലാന്ന് എനിക്കറിയാം.
ഉം.
ഫുള്ള്.
ഉള്ളു കുടിക്കണം, തണുപ്പ് കുടിക്കണം.
ആ ആ ആ പച്ചവെള്ളല്ല, ചൂടാ.
കറക്റ്റാ കറക്റ്റാ.
എന്നാ.
അമ്മ വീട്ടിൽ കൂടിയപ്പോ എന്നെ മനസ്സോർമ്മ.
ഗുഡി ഗുഡി.
ഏ ഇല്ല, അങ്ങനെ ചോദ്യമില്ലല്ലോ. ഡിസംബർ പതിമൂന്ന് അല്ലേ?
ആ, ഡിസംബർ പതിമൂന്ന്.
ഡിസംബറില്ല, ഫെബ്രുവരിയിലല്ല.
ആ, ഡിസംബറില്.
ഫെബ്രുവരിയിലെന്നാ
ഇനി അനുവിനോടാണേ.
അങ്ങനെ
അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര്?
ആ, അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടാ സജീവാട്ടെ.
ആ, എല്ലാ എല്ലാ അച്ഛൻ പറഞ്ഞോട്ടെ.
ഗഗന അതാരാ?
വിപിൻ.
ഗംഗനാ? ഇപ്പറ്റിയാ ചോദിക്കുന്നേ.
ഇപ്പല്ലേ?
ആ, അച്ഛൻ ഓരോരുത്തറ ഓരോരുത്തറ.
ആ, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അച്ഛാ.
ബിജു.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ, വിപിന്. രാഹുലിന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
രാഹുലിന്റെ മാസത്തിലും ബെസ്റ്റ് ഫ്രണ്ട് മാറുന്നു നിന്റെ എന്നോട് ചോദിക്കും. ഇപ്പം കറന്റ്ലി ആരാ? പ്രൈത്താനായിരിക്കും. ഞാൻ വിളിക്കണ്ട.
ഇനി അച്ഛനോട്,
ഉം.
അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി.
ആ, ബെസ്റ്റ്.
അമ്മയില്ലേ, ഈ വെള്ളമെല്ലാം അമ്മ ഒരു കിണറ്റ് കീഞ്ഞോ ചാവെള്ളം കുടിച്ചോ ഏ പറഞ്ഞു.
അമ്മനോട് ബിന്ദു.
ബിന്ദു അല്ല,
ബിന്ദുവിനോടല്ല, അച്ഛനോട്.
ഒരു നോക്കാം.
ഏതോ മാസം.
അതെനക്ക് മാസല്ല എനക്കറിയാ. മാസം ഞാൻ മറന്നു.
ഓർമ്മയില്ല, ഓർമ്മയില്ല.
അമ്മ, വെഡിങ് ഓർമ്മയില്ലല്ലോ. കുടിച്ചോ. തേച്ച് കൊടുക്കണം.
അത് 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 ഓർമ്മിക്കാൻ കഴിയില്ല. കാരണം എന്താ പറഞ്ഞ് വിഷമവും കാര്യമുണ്ട്.
എന്താ?
പിന്നെ അതിനെപ്പറ്റി എല്ലാം
അല്ല, അച്ഛൻ മലക്ക് പോകുന്ന മാസമായോണ്ട് അച്ഛനത് ഓർമ്മിക്കൂല.
ഡിസംബർ ഡിസംബറാ
ഡിസംബറിലല്ല അച്ഛൻ നവംബർ അല്ല, ഇല്ല, ദാ, കുടിച്ചോ.
നവംബർ നവംബർ അല്ലല്ല, അത് കറക്റ്റ് ഞാൻ പറയാം. നവംബർ നവംബർ കറക്റ്റ് ഞാൻ പറഞ്ഞു.
ആ.
നവംബർ
അരച്ച്
ഇതെല്ലാം പറയാൻ
ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തിനാല് അല്ല, ഡിസംബർ ഇരുപത്തിനാല്,
ഇരുപത്തിനാലല്ല, ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസാ.
നവംബർ ഇരുപത്തിനാല്.
നവംബർ ഇരുപത്തിനാലല്ല.
തെറ്റി മോനെ, തെറ്റി മോനെ.
മോനെ
അമ്മ വടി വടി.
ഏ എനിക്ക് അന്ന് ഞാൻ ഇവിടെ പോയി ഡിസംബർ ഡിസംബർ ഇരുപത്തഞ്ചാം തോന്നുന്നു.
ചക്ക ഉണ്ട്, ചൂടാക്കി ചക്ക. അമ്പലത്തിൽ പോയിനി. അല്ല, എന്തിന്ന് ക്രിസ്മസിനാ?
അന്റെ പിറന്നാളറിയാ, രാഹുലിന്റെ പിറന്നാളറിയാ, ബെസ്റ്റ് ഫ്രണ്ടിനെ അറിയാ, അച്ഛമ്മേന്റെ അച്ചാച്ചന്റെ അമ്മേന്റെ പേരറിയാ, എന്നിട്ട് വെഡിങ് ആനിവേഴ്സറി
അല്ലല്ല, ആ ഡിസംബർ അല്ലനെ അല്ല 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 അല്ല
ഇത് മറിയും പാരാ
അറിയില്ല അല്ലേ?
അല്ല അല്ല, അതല്ല,
ആ ആ മോനെ.
പാരാക്കായി.
നവംബറാ തോന്നുന്നു.
ഏതോ ഒന്ന് ഉറപ്പിക്കച്ചാ.
ആ തെറ്റി. കുടിച്ചോ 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 കുടിച്ചോ.
നവംബറോ ഡിസംബർ എന്തോ.
നവംബറിന് ആന്റെ പിറന്നാള്. അങ്ങനെ വെള്ളം കുടിച്ചല്ലോ.
ഇന്ന് ചോറ് വേണ്ട.
പറഞ്ഞോട്
ഈ എന്റെ എ- എനക്ക് എനക്ക് കസിൻസ് ഉണ്ടാവൂലേ, അതില് ഏറ്റവും മൂത്ത കസിൻ ആരാ?
ചേച്ചിന്റെ ആ
അച്ഛന്റെ കുടുംബത്തിലുള്ള കസിൻ.
അച്ഛന്റെ കുടുംബത്തില് മൂത്ത കസിനാ
ആ ആരാ?
മറ്റേ ചന്ദ്രമൂത്തന്റെ മോള് സുലചേച്ചി ആയിരിക്കും.
അല്ല.
പിന്നെ ആരാ? അവർക്ക് മക്കളുണ്ടോ? അക്കൊന്നല്ല.
പോവാർന്നേ അച്ഛൻ.
അക്കയപ്പാ.
അല്ലപ്പാ, ഞാൻ ഇങ്ങനെ പറഞ്ഞു.
ചേച്ചീന്റെ മൂത്ത കസിൻ ചന്ദ്രമൂത്തന്റെ മോള് സുലചേച്ചിക്കല്ലാണ്ട് എനിക്ക് വേറെ ആരും അറിയില്ല സത്യം.
മോള്
സുധിയാട്ടെ,
ആ സുധിയട്ടെ.
ആര് മൂത്ത സുധിയാട്ടനാ?
ഏറ്റവും മൂത്ത സുധിയാട്ടനല്ലേ?
ആ സുധി സുധി ആ ഏറ്റവും മൂത്ത.
ആ
എനിക്കറിഞ്ഞൂടാ.
അത് എനിക്ക് തിരിഞ്ഞില്ലപ്പാ, സുധിയാണ്.
അന്റെ അച്ഛൻ
ആ അനുവിന് കൊറേ, അനു ഇന്നൊന്നും വെള്ളം കുടിച്ചിട്ടില്ല. എന്നാ
ഇന്നെന്ത് കുടിക്കാത്തെ? തെറ്റി തെറ്റി കുടിക്കും കുടിക്കും.
കൊറേ കുടി, കൊറേ കുടി.
ഇതെന്താ
ആ
എന്താ
എന്നെ കൊണ്ട് മാത്രം കുടിക്കും.
എടേ ചോറ് കുറവായി വെക്കാന്ന് വയ്യത് വെള്ളം കുടിച്ചു.
എന്റെ വെള്ളം തന്നെ ഇല്ലേ?
ഞാൻ
ആ ഇനി അടുത്ത രാഹുലിന്റെ കല്യാണം കഴിഞ്ഞ ദിവസം.
ജൂലൈ ജൂലൈ അല്ലേ? ഓർമ്മയില്ല.
മാർച്ച് പത്ത്.
മാർച്ച് ആ കുമ്പത്തിൽ ജയില കുമ്പത്തിൽ എനിക്ക് ഈ
മാർച്ച്.
ഇത് ഇത് കട്ട് ചെയ്യരുത് ചെയ്യാ, ഇത് കട്ട് ചെയ്യരുത് ചെയ്യാ, ഇത് കട്ട് ചെയ്യരുത് ചെയ്യാ.
ഇല്ല, എനിക്ക് എനിക്ക് മല
കുടി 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 എന്നാ
ഏപ്രിൽ പത്ത്.
ഇവള് പറ്റിക്കുന്നല്ലേ?
കുടി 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 കുടി.
ഇവള് പറ്റിക്കുന്ന, ഇവളല്ലേ പറ്റിക്കുന്നേ?
അച്ഛന്റെ കണ്ണ കണ്ടിട്ട് മാറ്റില്ലേ? കുടി കുടി, അച്ഛന് കുടി.
എന്തിനാ?
ജു- ഏപ്രിൽ പത്ത്, മാർച്ച് പത്ത്
പിന്നെ
ആ വെയിലത്ത് കരിക്കാൻ
പോലും.
ആ, അതാ പറയുന്നത്.
അങ്ങ് മുട്ട. അച്ഛനെ, അച്ഛനോടല്ലേ ചോദിച്ചേ?
അച്ഛനിതാ.
അനക്കെന്തിനാ വെള്ളം തന്നേ?
ഏച്ചെന്തിനാ മാർച്ച് പത്തെന്ന് പറഞ്ഞ?
ആ, ഞാൻ പറയുന്നേനു.
അത് എന്നോട് അത് എന്നോട് ഏപ്രിൽ മാർച്ച് മാറിപ്പോയി, അല്ലാണ്ട് അറിയായിട്ടല്ല.
ആ കുംഭ കുംഭമാസപ്പ എന്താ കുംഭത്തിലിപ്പ
കുംഭത്തിലാ? കുംഭേതോ മാസം ഞാനറിയില്ല.
കുംഭത്തിൽ അതിനല്ലേ വെയിലത്തിലെ പോലെ.
ആ,
എനിക്ക് മോനെ, ഞാനൊന്നും വലിയ
എനിക്ക് മലയാള മാസം എനിക്കറിഞ്ഞു.
എന്നാ അത് വേണ്ട. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ അച്ഛനോട്, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
അത് ആ,
ഞാൻ വന്നതിന് ശേഷം എന്റെ കണക്കൊന്നും
അച്ഛന്റെ ഗൂഗിൾ പേ ബാലൻസ് എന്തെങ്കിലും അല്ലേ?
അത് ഞാൻ പറഞ്ഞുതരാം.
ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത്.
ഞാൻ പറഞ്ഞ ഇന്ന് നോക്കില്ലേ, ഇന്ന് നമ്മളെ പ്രധാനമന്ത്രി പൈസ വന്നു, അതിൽ രണ്ടായിരം വന്നു.
എന്റെ ഏട്ടൻ. അമ്മ, അച്ഛന്റെ
ആ രണ്ടായിരം,
ആ, ഇത് നടത്തിയ കൊണ്ട് എന്തായി?
പ്രധാനമന്ത്രിന്റെ പൈസ വന്നു പോലോ.
രണ്ടായിരം ഉറുപ്പ്യ അക്കൗണ്ടിൽ വന്നിട്ട് എന്നാ?
ആ രണ്ടായിരം, ആ രണ്ടായിരം അക്കൗണ്ടിലുണ്ട്.
അമ്മ, അച്ഛൻ
അപ്പൊ ഇന്ന് രണ്ടായിരം കിട്ടി. അപ്പൊ ഈ സെഗ്മെന്റ് നടത്തിക്കൊണ്ട് എന്തായി?
അച്ഛന്റെ കള്ളത്തരം കേട്ടില്ല.
അച്ഛന്റെ അക്കൗണ്ടിൽ രണ്ടായിരം എല്ലാം തീർന്നു.
നമ്മൾ വാങ്ങിയിട്ടില്ല.
അപ്പോ അപ്പോ നാളെ അമ്മ അറിഞ്ഞാല്.
അല്ല, അത് ഞാൻ മീൻ വാങ്ങില്ലേ? അമ്മ അമ്മ പറഞ്ഞിട്ട് അമ്മ അറിയാണ്ട് ഇല്ലേ?
ഭാര്യ തന്നെ വിളിച്ചു.
അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ,
എല്ലാവരും വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ കാണണം, കമന്റ് ഇടണം,
പറ. ആ, വീഡിയോ കാണണോ, കമന്റ് ഇടണോ, ഇതല്ല ഞാൻ പറഞ്ഞുതരാം.
പോട്ടെ.
അല്ല
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ബൈ.